സി.പി.എം പട്ടുവം ലോക്കൽ കമ്മിറ്റിയുടെ ഓഫീസായ കോടിയേരി ബാലകൃഷ്ണൻ മന്ദിരം കാവുങ്കലിൽ സി.പി.എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. CPM acting secretary T V. Rajesh അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി കെ സന്തോഷ് ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. ആദ്യകാല പാർട്ടി പ്രവർത്തകനായ 12 പേരെ എം വിജിൻ എംഎൽഎ ആദരിച്ചു. P Mukundan, K Padmanabhan, P K Shyamala, K Karunakaran, T Latha, K Damodaran, Pattuvam local secretary P Balakrishnan, area committee അംഗം എൻ അനൂപ് എന്നിവർ സംസാരിച്ചു.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ഐഎസ്ഐ, ഐഎസ്ഒ അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.